നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളുടെ മറ്റൊരധ്യായമാണിത്. യേശുവായുടെ പരിശുദ്ധമായ പേര് മഹത്വപ്പെടട്ടെ. നിഖ്യാസൂനഹദോസും ഇസ്ലാംമതവും. നിഖ്യാസൂനഹദോസിലൂടെയാണ് സത്യദൈവമായ യേശുവായെ മാറ്റി ഈസൂസിനെ പ്രതിഷ്ഠിച്ചതെന്ന് നാം കണ്ടു. അതോടെ സംരക്ഷണം നഷ്ടപ്പെട്ട ആൾക്കൂട്ടമായി കോൺസ്റ്റന്റൈൻ സഭ അധപ്പതിക്കുക മാത്രമല്ല, അന്നുവരെ ഒറ്റ സമൂഹമായിരുന്ന അവർ ചിതറിക്കപ്പെടുകയും ചെയ്തു. എന്നെ കൂടാതെ ശേഖരിക്കുന്നവൻ ചിതറിച്ചു കളയും എന്ന് യേശുവ നൽകിയ മുന്നറിയിപ്പ് അന്വർത്ഥമാകുന്ന കാഴ്ചയാണ് പിന്നീട് ചരിത്രം സാക്ഷ്യം വഹിച്ചത്. അതുപോലെ തന്നെ നിഖ്യാസൂനഹദോസിൻ്റെ തീരുമാനപ്രകാരം പൗരസ്ത്യ ദേശത്ത് സ്ഥാപിച്ച അധികാര കേന്ദ്രങ്ങളായ അന്ത്യോക്യയിലും അലക്സാണ്ട്രിയയിലും ഒരു വിശ്വാസി പോലും ഇല്ലാത്ത വിധം കോൺസ്റ്റന്റൈൻ സഭ ഉന്മൂലനം ചെയ്യപ്പെട്ടു. അതിനു പകരം സ്ഥാപിതമായ മതമാണ് ഇസ്ലാം മതം. യഥാർത്ഥത്തിൽ കോൺസ്റ്റന്റൈൻ സഭയ്ക്കെതിരെ ദൈവം അയച്ച പ്രതികാരമായി ഇസ്ലാം മതത്തെ കാണാവുന്നതാണ്. എന്തെന്നാൽ നിഖ്യ വിശ്വാസ പ്രമാണത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇസ്ലാം മതം പൗരസ്ത്യ ദേശത്ത് വളർന്നത്. അന്ന് പൗരസ്ത്യ ദേശത്ത് ഇസ്ലാം ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കോൺസ്റ്റന്റൈൻ നിർമ്മിച്ച പുതിയ സഭയ്ക്ക് ഇന്നും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പസ്തോലിക സഭയ്ക്ക് ഉത്തരമുള്ളതും കോൺസ്റ്റന്റൈൻ സഭയ്ക്ക് ഉത്തരമില്ലാത്തതുമായ മൂന്ന് ചോദ്യങ്ങളാണ് ഇസ്ലാം ഉന്നയിക്കുന്നത്. ആ ചോദ്യങ്ങൾ ഏതെല്ലാമാണെന്നും എന്തുകൊണ്ടാണ് ഉത്തരം നൽകാൻ കോൺസ്റ്റന്റൈൻ സഭയ്ക്ക് കഴിയാത്തതെന്നും മനോവ വ്യക്തമാക്കാം. ഇസ്ലാം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. നിഖ്യാ സൂനഹദോസിന് ശേഷം സ്ഥാപിതമായ കോൺസ്റ്റന്റൈൻ സഭയോട് ഇസ്ലാം ഉന്നയിക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ടെങ്കിലും അവയെല്ലാം മൂന്ന് പ്രധാന ആശയങ്ങളിലേക്ക് ചുരുക്കാവുന്നതാണ്. എന്തെന്നാൽ മൂന്ന് പ്രധാന ആശയങ്ങളിൽ ഊന്നിയുള്ളതാണ് ഇസ്ലാമിൻ്റെ ചോദ്യങ്ങളെല്ലാം. മൂലചോദ്യങ്ങൾ എന്ന് വേണമെങ്കിൽ അവയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഏതൊക്കെയാണ് ആ മൂലചോദ്യങ്ങൾ? ചോദ്യം 1. ക്രിസ്തീയതയ്ക്ക് നേരെ ഇസ്ലാം ഉന്നയിക്കുന്ന മൂലചോദ്യങ്ങളിൽ ആദ്യത്തേത് ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. നിഖ്യ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിച്ച ത്രിത്വത്തിലെ മൂന്ന് ആളത്വത്തെയാണ് ഇതുവഴി ഇസ്ലാം ചോദ്യം ചെയ്യുന്നത്. ത്രിത്വം എന്ന് ബൈബിളിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
വചനവിരുദ്ധമായി സൃഷ്ടിച്ച ത്രിത്വ സിദ്ധാന്തത്തെക്കുറിച്ച് തങ്ങളുടെ അനുയായികളെ പോലും ബോധ്യപ്പെടുത്താൻ കോൺസ്റ്റന്റൈൻ സഭയിലെ ആചാര്യന്മാർക്ക് ഇന്നോളം സാധിച്ചിട്ടില്ല എന്നതാണ് പരമാർത്ഥം. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഉന്നയിക്കുന്ന ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇന്നോളം ഒരു ഇസ്ലാം ക്രിസ്ത്യൻ സമ്പാദകനും നൽകിയിട്ടില്ല. ആദ്യകാലത്ത് അനേകം ഗവേഷണങ്ങൾ ഈ വിഷയത്തിൽ ആചാര്യന്മാർ നടത്തിയിട്ടുണ്ടെങ്കിലും വിശുദ്ധ ലിഖിതങ്ങൾ പരിശോധിക്കാത്തതുകൊണ്ടോ ഗ്രഹിക്കാൻ കഴിയാത്തതുകൊണ്ടോ ഗവേഷണങ്ങളെല്ലാം പാതി വഴിയിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. തെർത്തുല്യനും അരിയൂസും അഗസ്റ്റിനും തങ്ങളുടെ ബുദ്ധി കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടത് സ്വാഭാവികമാണ്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: യേശുവ ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. മത്തായി അറിയിച്ച യേശുവയുടെ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യം. ശിശുക്കൾക്ക് പോലും വായിച്ചാൽ മനസ്സിലാകുന്ന വിധത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സത്യമാണ് ബുദ്ധി കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ അവർ ശ്രമിച്ചത്. ഇവിടെ ഒരു കാര്യം മനോവ വ്യക്തമാക്കാം. എന്തെന്നാൽ ത്രിത്വം എന്ന വാക്ക് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ദൈവത്തിൽ ത്രിത്വാവസ്ഥ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ത്രിത്വാവസ്ഥ എന്നത് തെർത്തുല്യനും അരിയൂസും അഗസ്റ്റിനും പഠിപ്പിക്കുന്ന ത്രിത്വമല്ല, മറിച്ച് ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം വെളിപ്പെടുത്തിയ തൻ്റെ പ്രതിച്ഛായയാണ്. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുക. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ പ്രതിച്ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വ ജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ പ്രതിച്ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. തൻ്റെ പ്രതിച്ഛായയിൽ ദൈവം അവനെ സൃഷ്ടിച്ചു. പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു. സൃഷ്ടിയുടെ പുസ്തകം 1-ാം അധ്യായം 26, 27 വാക്യങ്ങൾ. ദൈവത്തിൻ്റെ പ്രതിച്ഛായയാണ് ത്രിത്വം. പക്ഷികളെയോ മൃഗങ്ങളെയോ മറ്റ് ജന്തുക്കളെയോ സൃഷ്ടിച്ചപ്പോൾ നമുക്ക് നമ്മുടെ പ്രതിച്ഛായയിലും സാദൃശ്യത്തിലും അവയെ സൃഷ്ടിക്കാമെന്ന് ദൈവം പറഞ്ഞില്ല. മറ്റ് സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനെ വേറിട്ട് നിർത്തുന്നത് അവന് ദൈവം തൻ്റെ പ്രതിച്ഛായ നൽകി എന്നതാണ്. എന്താണ് മറ്റ് ജീവജാലങ്ങൾക്ക് ഇല്ലാത്ത മനുഷ്യൻ്റെ പ്രത്യേകത? മനുഷ്യന് ശരീരവും മനസ്സും ആത്മാവും ഉണ്ടെന്നതാണ് ആ പ്രത്യേകത.
മറ്റ് പല സന്ദേശങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതിനാൽ ത്രിത്വത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. എന്നിരുന്നാലും ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അതായത് വളരെ ലളിതമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ത്രിത്വഭാവത്തെ വളരെ സങ്കീർണമാക്കുകയും ദൈവത്തിൽ മൂന്ന് ആളത്വം ആരോപിക്കുകയും ചെയ്തതിലൂടെ വലിയ അപരാധമാണ് നിഖ്യാസൂനഹദോസ് ദൈവത്തോടും മനുഷ്യരോടും ചെയ്തത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നത് മൂന്ന് ആളത്വമാണെന്നും അത് മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയാത്ത വലിയ രഹസ്യമാണെന്നും പറഞ്ഞ് വിശ്വാസികളെ ആചാര്യന്മാർ ഇന്നും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കപട സിദ്ധാന്തത്തെ അംഗീകരിക്കാത്തവരായ ചിലർ ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ചു. അവരിൽ നിന്നാണ് മുഹമ്മദിന് ഇസ്ലാം എന്ന ആശയം ലഭിച്ചത്. കോൺസ്റ്റന്റൈൻ സഭയിലെ വിമതരിൽ നിന്ന് ലഭിച്ച ആശയം വിപുലപ്പെടുത്തി മുഹമ്മദ് സ്ഥാപിച്ചതാണ് ഇസ്ലാം മതം. അതായത് തെർത്തുല്യനും നിഖ്യാസൂനഹദോസും ഇല്ലായിരുന്നുവെങ്കിൽ ഇസ്ലാം എന്നൊരു മതം സ്ഥാപിതമാകുമായിരുന്നില്ല. എന്തെന്നാൽ അപ്പസ്തോലിക സഭയിലെ ദൈവം ഏകനാണ്. അവൻ്റെ പേരാണ് യേശുവ. ദൈവത്തിൽ മൂന്ന് ആളത്വമില്ലെന്നും പിതാവെന്നും പുത്രനെന്നും പരിശുദ്ധാത്മാവെന്നും വിളിക്കപ്പെടുന്നത് യേശുവായാണെന്നും വ്യക്തമാക്കുന്ന അനേകം വചനങ്ങൾ ബൈബിളിലുണ്ട്. യേശയ്യാഹിൻ്റെ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൂടാതെ യേശുവായുടെ വാക്കുകളിലൂടെയും നാം അത് മനസ്സിലാക്കിയതാണ്. ചോദ്യം 2. യേശുവായുടെ ദൈവീയതയ്ക്ക് എതിരെയാണ് ഇസ്ലാം ഉന്നയിക്കുന്ന വിമർശനാത്മകമായ മറ്റൊരു ചോദ്യം. യേശുവ പരിപൂർണ ദൈവമായിരുന്നുവെങ്കിൽ അവൻ എങ്ങനെ മരിച്ചുവെന്നാണ് അവർ ചോദിക്കുന്നത്. ഈ ചോദ്യം ഉന്നയിക്കാൻ ഇസ്ലാമിന് അവസരം നൽകിയത് തെർത്തുല്യനും നിഖ്യാ വിശ്വാസ പ്രമാണവുമാണ്. സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൈവികത സ്വർഗത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ പരിപൂർണ മനുഷ്യനായി അവതരിച്ചതാണ് യേശുവ എന്ന സത്യം കോൺസ്റ്റന്റൈൻ സഭ മറച്ചുവെച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചോദ്യത്തിന് അവസരമൊരുങ്ങിയത്. പരിപൂർണ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ച യേശുവായെ വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്ന ബൈബിൾ സന്ദേശം മുൻപ് വിശകലനം ചെയ്തതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. കുരിശുമരണം വരെ യേശുവ ജീവിച്ചത് പരിപൂർണ മനുഷ്യനായാണെന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് അവിടെ നാം വായിച്ചത്. ശൗലിൻ്റെ മറ്റൊരു വെളിപ്പെടുത്തൽ ശ്രദ്ധിക്കുക. മരണത്തെ ആശ്ലേഷിക്കാനായി ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തപ്പെട്ടവനായ യേശുവ മരണത്തിന് അധീനനാവുകയും മഹത്വത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും കിരീടം അണിഞ്ഞവനായി കാണപ്പെടുകയും ചെയ്തു.
ഹെബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. യേശുവ ഈ ഭൂമിയിലേക്ക് വന്നത് തൻ്റെ ശരീരം പാപപരിഹാര ബലിയായി അർപ്പിക്കാനാണ്. മനുഷ്യൻ ചെയ്ത പാപത്തിന് മനുഷ്യൻ തന്നെ പരിഹാരം ചെയ്യേണ്ടതുള്ളതിനാൽ പരിപൂർണ മനുഷ്യനായാണ് യേശുവ വന്നത്. മാത്രവുമല്ല, ദൈവം എന്ന അവസ്ഥ നിലനിൽക്കുമ്പോൾ മരണം സാധ്യമാകുകയുമില്ല. ദൈവത്തിനോ ദൈവദൂതന്മാർക്കോ മരണമില്ലാത്തതുകൊണ്ട് ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തപ്പെട്ടവനായി അവൻ വന്നു. ഈ യാഥാർത്ഥ്യമാണ് അപ്പസ്തോലനായ ശൗൽ തനിക്ക് ലഭിച്ച ജ്ഞാനത്തിലൂടെ വ്യക്തമാക്കിയത്. അപ്പസ്തോലിക സഭ പിന്തുടർന്നത് ഈ വിശ്വാസമാണ്. അപ്പസ്തോലികമായ പ്രബോധനങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞ് പുത്തൻ പ്രബോധനങ്ങൾ അവതരിപ്പിച്ചപ്പോൾ എതിരാളികൾക്ക് മുൻപിൽ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടവരായി നിഖ്യാ സഭകൾ മാറിയെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അപ്പസ്തോലിക സഭ യഥാർത്ഥ സത്യം പ്രഘോഷിച്ചതുകൊണ്ട് നിഖ്യാ സൂനഹദോസ് വരെ ഒരിക്കൽ പോലും ഈ ചോദ്യം ആരാലും ഉന്നയിക്കപ്പെട്ടില്ല. ചോദ്യം 3. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ചോദ്യം യേശുവായുടെ ദൈവപുത്രത്വത്തിന് എതിരെയാണ്. യേശുവ ഒരു പ്രവാചകൻ മാത്രമാണെന്നും ദൈവപുത്രനെന്ന് അവനെ വിളിക്കാൻ പാടില്ലെന്നും ഇസ്ലാം വാദിക്കുന്നു. നിഖ്യാ സൂനഹദോസിൽ പ്രഖ്യാപിക്കപ്പെട്ട ഈസൂസിനെതിരെയാണ് ഇസ്ലാം ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് യേശുവ മിശിയാഹിനെ തന്നെയാണ്. ഇസ്ലാമിൽ നിന്ന് ഇങ്ങനെയൊരു വിമർശനം ഉയരാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം ദൈവപുത്രത്വത്തെ സംബന്ധിച്ചുള്ള ഇസ്ലാമിൻ്റെ അജ്ഞതയാണെങ്കിൽ, രണ്ടാമത്തെ കാരണം നിഖ്യാ വിശ്വാസ പ്രമാണം തന്നെയാണ്. ഈ രണ്ട് കാരണങ്ങളും മനോവ ഇവിടെ വിശദമാക്കാം. ദൈവപുത്രത്വത്തെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ അജ്ഞതയ്ക്ക് കാരണം ദൈവമനുഷ്യ ബന്ധത്തെ സംബന്ധിച്ച് അവർ വെച്ചു പുലർത്തുന്ന അബദ്ധധാരണയാണ്. ദൈവത്തെക്കുറിച്ചും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെക്കുറിച്ചും മുഹമ്മദിന് ലഭിച്ച പരിമിതമായ അറിവുകളാണ് അവൻ തൻ്റെ അനുയായികൾക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവത്തെക്കുറിച്ച് മുഹമ്മദിന് അറിവ് ലഭിച്ചത് സിറിയയിലെ ക്രൈസ്തവരിൽ നിന്നായിരുന്നു. ക്രൈസ്തവരുടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു സിറിയ. കച്ചവടവുമായി ബന്ധപ്പെട്ട് കൂടെ കൂടെ സിറിയ സന്ദർശിച്ചിരുന്ന മുഹമ്മദിന് അവിടെയുള്ള ക്രൈസ്തവരുമായി സൗഹൃദമുണ്ടാകുക സ്വാഭാവികമാണ്. ആ ബന്ധത്തിലൂടെ ക്രിസ്തീയതയെക്കുറിച്ചും അവരുടെ ദൈവത്തെക്കുറിച്ചുമുള്ള പ്രാഥമികമായ അറിവ് മുഹമ്മദിന് ലഭിച്ചു. സിറിയയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്രൈസ്തവ മൊണാസ്ട്രികൾ സന്ദർശിക്കുന്നത് അക്കാലത്ത് മുഹമ്മദിൻ്റെ പതിവായിരുന്നു. മലകൾ തുരന്ന് ഗുഹകൾക്ക് സമാനമായ രീതിയിലാണ് അന്ന് മൊണാസ്ട്രികൾ നിർമ്മിച്ചിരുന്നത്.
തുർക്കിയിലെ കപ്പദോക്യ സന്ദർശിക്കുന്നവർക്ക് ഈ മൊണാസ്ട്രികൾ നേരിട്ട് കാണാൻ സാധിക്കും. മുഹമ്മദിന് ഖുറാൻ ഓതിക്കിട്ടിയെന്ന് പറയപ്പെടുന്ന സിറാ ഗുഹ എന്നത് ഈ മൊണാസ്ട്രികൾ തന്നെയാണ്. സിറാ ഗുഹ എന്ന് മുഹമ്മദ് പറയുന്ന മൊണാസ്ട്രിയിൽ നിന്നാണ് അവന് ഇസ്ലാം മതം സ്ഥാപിക്കാനുള്ള ആശയം ലഭിച്ചത്. ക്രൈസ്തവ സന്യാസികൾക്ക് വാമൊഴിയായി പകർന്നു ലഭിച്ച അറിവുകൾ മുഹമ്മദിന് അവർ വാമൊഴിയായി തന്നെ പകർന്നു കൊടുത്തു. അക്ഷരാഭ്യാസം ഇല്ലാതിരുന്ന മുഹമ്മദിന് ലിഖിത രൂപത്തിലുള്ള അറിവുകൾ ആവശ്യമായിരുന്നില്ല. അതായത് മുഹമ്മദിന് ദൈവത്തെക്കുറിച്ചും ദൈവമനുഷ്യ ബന്ധത്തെക്കുറിച്ചുമുള്ള അറിവുകൾ കേൾവിയിലൂടെ ലഭിച്ചത് മാത്രമാണ്. അതാകട്ടെ നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതുമായിരുന്നു. മാത്രവുമല്ല, ക്രൈസ്തവർക്കിടയിൽ വലിയ തർക്കങ്ങൾ ഉടലെടുത്ത കാലത്താണ് ഇതൊക്കെ സംഭവിച്ചത്. അന്ന് നിലനിന്നിരുന്ന തർക്കങ്ങളിൽ പ്രധാനപ്പെട്ടത് ത്രിത്വവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ത്രിത്വത്തിന് നിർവചനങ്ങൾ നൽകാൻ അനേകം പേർ ശ്രമിച്ചു. യോസഫും മറിയവും ഈസൂസും ആണ് ത്രിത്വം എന്ന വ്യാഖ്യാനവും അക്കാലത്ത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ക്രൈസ്തവർക്കിടയിലെ ഈ തർക്കങ്ങളെക്കുറിച്ചെല്ലാം മുഹമ്മദ് ബോധവാനായിരുന്നു. അയാൾ പറഞ്ഞുകൊടുത്ത് എഴുതിപ്പിച്ച ഖുറാനിൽ ഇക്കാര്യങ്ങളെല്ലാം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് 3 ദൈവങ്ങളുണ്ടെന്നും അതിലൊന്ന് പെൺദൈവമാണെന്നും ഖുറാനിൽ രേഖപ്പെടുത്തിയത് ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വചനവിരുദ്ധ വിശ്വാസങ്ങളിൽ നിന്ന് ലഭിച്ച വികലമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഖുറാനിലെ ഒരു ആയത്ത് ശ്രദ്ധിക്കുക. അല്ലാഹു പറയുന്ന സന്ദർഭവും ശ്രദ്ധിക്കുക. മറിയമിൻ്റെ മകൻ ഈസ, അല്ലാഹുവിനു പുറമെ എന്നെയും എൻ്റെ മാതാവിനെയും ദൈവങ്ങളാക്കിക്കൊള്ളുവിൻ എന്ന് നീയാണോ ജനങ്ങളോട് പറഞ്ഞത്? അദ്ദേഹം പറയും, നീ എത്ര പരിശുദ്ധൻ, എനിക്ക് പറയാൻ യാതൊരു അവകാശവുമില്ലാത്തത് ഞാൻ പറയാവതല്ലല്ലോ. ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നീ അത് അറിഞ്ഞിരിക്കുമല്ലോ. എൻ്റെ മനസ്സിലുള്ളത് നീ അറിയും, നിന്റെ മനസ്സിലുള്ളത് ഞാൻ അറിയില്ല. തീർച്ചയായും നീ തന്നെയാണ് അദൃശ്യകാര്യങ്ങൾ അറിയുന്നവൻ. ഖുറാൻ അധ്യായം 5 116-ാം വാക്യം. ഈസാ നബിയോട് അല്ലാഹു ചോദിക്കുന്നതും ഈസാ അതിന് മറുപടി പറയുന്നതുമാണ് ഇവിടെ നാം വായിച്ച ആയത്ത്. തന്നെയും തൻ്റെ മാതാവിനെയും ദൈവങ്ങളാക്കാൻ ജനങ്ങളെ ഉപദേശിച്ചത് ഈസായാണോ എന്ന് അല്ലാഹു ഈസായോട് ചോദിക്കുന്നു.
താൻ മനസ്സിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ലെന്നാണ് ഈസ മറുപടിയായി പറയുന്നത്. അല്ലാഹുവിൻ്റെയും ഈസായുടെയും വാക്കുകൾ മുഹമ്മദിൻ്റെ ഭാവനയാണെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും മുഹമ്മദ് ഇങ്ങനെ പറഞ്ഞത് കോൺസ്റ്റന്റൈൻ സഭയിലെ തർക്കങ്ങളിൽ ഒന്നിൻ്റെ ചുവട് പിടിച്ചാണ്. ഈസൂസും മറിയവും യോസഫും ആണ് ത്രിത്വമെന്ന് വാദിച്ചിരുന്നവരെ മുഹമ്മദിന് അറിയാമായിരുന്നു. താൻ അറിഞ്ഞതാണ് ക്രിസ്തീയതയിലെ യഥാർത്ഥ പ്രബോധനമെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. ഇതുപോലുള്ള അനേകം തെറ്റിദ്ധാരണകൾ ചേർത്ത് വെച്ച് തട്ടിക്കൂട്ടിയതാണ് ഇസ്ലാം മതം. ഈശോ, മറിയം, യൗസേപ്പ് എന്ന ത്രിത്വസങ്കല്പം കേരളത്തിലെ സുറിയാനികൾക്ക് ലഭിച്ചതും ഇതേ പാഷണ്ഡതയിൽ നിന്ന് തന്നെയാണ്. അന്ത്യോക്യൻ ഉപദേശങ്ങളിൽ ഈ പാഷണ്ഡത വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു എന്നതിൻ്റെയും അനേകരെ ഇത് സ്വാധീനിച്ചു എന്നതിൻ്റെയും തെളിവാണിത്. യേശുവായുടെ അപ്പസ്തോലന്മാർ നൽകിയ പ്രബോധനങ്ങളെക്കുറിച്ച് മുഹമ്മദിന് യാതൊരു വിവരവുമുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദൈവമനുഷ്യ ബന്ധത്തെക്കുറിച്ച് മുഹമ്മദിനുണ്ടായിരുന്ന അറിവും കോൺസ്റ്റന്റൈൻ സഭയിൽ നിന്ന് ലഭിച്ചതായിരുന്നു. ദൈവം തൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിൻ്റെ പുത്രനായിരുന്നുവെന്നും അവൻ അനുസരണക്കേടിലൂടെ തൻ്റെ ദൈവപുത്രസ്ഥാനം നഷ്ടപ്പെടുത്തിയെന്നും ആ ദൈവപുത്രസ്ഥാനം വീണ്ടെടുത്ത് നൽകാനാണ് ദൈവം മനുഷ്യനായി അവതരിച്ചതെന്നും മുഹമ്മദിന് ആരും പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ടാണ് പാപമില്ലാത്ത മനുഷ്യരെല്ലാം ദൈവമക്കളാണെന്ന് മനസ്സിലാക്കാനുള്ള അറിവ് അവന് ഇല്ലാതെ പോയത്. പാപമില്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആദം ദൈവപുത്രനായിരുന്നതുപോലെ പാപമില്ലാതെ ജനിക്കുകയും മരണം വരെ പാപം ചെയ്യാതിരിക്കുകയും ചെയ്ത യേശുവായും ദൈവപുത്രനായിരുന്നു. അതുപോലെ തന്നെ യേശുവായിൽ വിശ്വസിച്ച് അവൻ്റെ പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന സകലർക്കും ദൈവമക്കളാകാൻ സാധിക്കും. ബൈബിളിലെ ഒരു വചനം ശ്രദ്ധിക്കുക. എന്നാൽ അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ പേരിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ അധികാരം നൽകി. യോഹന്നാൻ അറിയിച്ച യേശുവായുടെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം. ഇസ്ലാം ഉന്നയിക്കുന്ന മൂല ചോദ്യങ്ങളാണ് നാം ഇവിടെ പരിശോധിച്ചത്. ഈ പരിശോധനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സത്യമുണ്ട്. എന്തെന്നാൽ ഇസ്ലാമിൻ്റെ ചോദ്യശരങ്ങളെല്ലാം ചെന്ന് പതിക്കുന്നത് നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്ന സഭകളിലാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും ആകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട യേശുവായുടെ സഭയുടെ നേരെ ഇസ്ലാമിൻ്റെ ചോദ്യശരങ്ങളിൽ ഒന്നുപോലും വന്നു പതിച്ചിട്ടില്ല. അതായത് അപ്പസ്തോലിക സഭയ്ക്ക് എതിരെയല്ല, കോൺസ്റ്റന്റൈൻ സഭയ്ക്ക് എതിരെയാണ് ഇസ്ലാം മതം ഉയർന്നു വന്നത്. നിഖ്യാ സൂനഹദോസിനും കോൺസ്റ്റന്റൈൻ സഭയ്ക്കും എതിരെ ദൈവം അയച്ച പ്രതികാരമായും ഇസ്ലാം മതത്തെ കാണാം.
ക്രിസ്തീയതയിൽ എന്താണ് സംഭവിച്ചതെന്നും യഥാർത്ഥ ക്രിസ്തീയത എന്താണെന്നും പ്രഘോഷിക്കപ്പെട്ടാൽ ഇസ്ലാം മതസ്ഥർ ചിന്തിച്ച് ദൃഷ്ടാന്തം കണ്ടെത്തുകയും കൂട്ടത്തോടെ ക്രിസ്തീയതയിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്ന കാര്യത്തിൽ ആരും അതിശയിക്കേണ്ടതില്ല. എന്തെന്നാൽ യഥാർത്ഥ സത്യം അവരിൽ നിന്ന് മറച്ചു വച്ചത് നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ വക്താക്കളാണ്. അപ്പസ്തോലിക സഭ ഒരിക്കലും ആശയപരമായി പ്രതിരോധത്തിലായിട്ടില്ലെങ്കിൽ അത് ഏക സത്യദൈവമായി യേശുവായെ ഏറ്റുപറഞ്ഞുകൊണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ്. വിജാതീയരുടെ ഭയവും അതുതന്നെയായിരുന്നു. ആശയപരമായി നേരിടാൻ കഴിയാത്തതുകൊണ്ടാണ് കായികമായി നേരിട്ടുകൊണ്ട് ആശയത്തെ ഇല്ലാതാക്കാൻ പ്രതിയോഗികൾ ശ്രമിച്ചത്. വിജാതീയരുടെ ഭയത്തിൻ്റെ മറ്റൊരു കാരണം അപ്പസ്തോലിക സഭ ധരിച്ചിരുന്ന യേശുവ എന്ന പേരാണ്. അതുകൊണ്ട് യേശുവ എന്ന പേരിൽ സംസാരിക്കരുതെന്ന് വിജാതീയ ഭരണാധികാരികൾ അപ്പസ്തോലന്മാരെ വിലക്കി. ഈ വെളിപ്പെടുത്തൽ ശ്രദ്ധിക്കുക. അവർ അവരെ വിളിച്ച് യേശുവായുടെ പേരിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുതെന്ന് കൽപ്പിച്ചു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം 4-ാം അധ്യായം 18-ാം വാക്യം. യേശുവായുടെ പേരിൽ സംസാരിക്കരുതെന്ന് കൽപ്പിച്ചവരോട് കേഫ പറഞ്ഞ മറുപടി കൂടി ശ്രദ്ധിക്കുക. കേഫായും യോഹന്നാനും അവരോട് മറുപടി പറഞ്ഞു, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ? നിങ്ങൾ തന്നെ വിധിക്കുവിൻ. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം 4-ാം അധ്യായം 19-ാം വാക്യം. ദൈവത്തെക്കാൾ ഉപരി മനുഷ്യനെ അനുസരിക്കുന്നവർ ആയിരുന്നില്ല അപ്പസ്തോലന്മാർ. യേശുവ എന്ന രക്ഷാകരമായ പേരിനെ അവർ മുറുകെ പിടിച്ചു. അത് ദൈവത്തിന് പ്രീതികരമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ശിമയോൻ എന്ന കേഫായുടെ വിശ്വാസ പ്രഖ്യാപനത്തിനുള്ള അംഗീകാരമായാണ് യേശുവ തൻ്റെ സഭയെ കെട്ടിപ്പടുക്കാനും സഭാമക്കൾക്ക് പ്രബോധനം നൽകാനുമുള്ള ദൗത്യത്തിൻ്റെ നേതൃത്വം അവനെ ഭരമേൽപ്പിച്ചത്. കേഫായുടെ നേതൃത്വത്തിൽ അപ്പസ്തോലന്മാർ പടുത്തുയർത്തിയ സഭയെ ചിതറാതെ സംരക്ഷിച്ചത് യേശുവ തന്നെയാണ്. അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിൽ നിലനിന്ന കാലത്തൊന്നും ആ സഭയ്ക്കെതിരെ പാതാള ഗോപുരങ്ങൾ പ്രബലപ്പെട്ടിട്ടില്ല. എന്നാൽ ആ പ്രബോധനങ്ങളെ തള്ളിക്കളഞ്ഞപ്പോൾ യേശുവ നൽകിയ മുന്നറിയിപ്പിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് കോൺസ്റ്റന്റൈൻ സഭ 45,000 കഷ്ണങ്ങളായി ചിതറിക്കപ്പെട്ടു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഈ സന്ദേശത്തിൻ്റെ പൂർണ്ണരൂപം കമൻറ്റ് ബോക്സിലെ ലിങ്ക് ലഭിക്കും.